ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എത്രമാത്രമാണ് ഇസ്രായേലിന് കൂട്ടക്കുരുതി മതിയാവാത്തതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. കൂട്ടക്കുരുതിക്കൊരു അവസാനമില്ലെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതേ കാര്യം നല്ല കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ കാര്യം മനസ്സിലാകുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലൂടെയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം താല്പര്യമാണ് ഇപ്പോൾ ഇത്തരം വാർത്തകളൊക്കെ കേൾക്കാനും. എന്നാൽ ഗസയെക്കുറിച്ച് വളരെ കൂട്ടക്കുരുതിയിലേക്ക് പോകുന്ന വാർത്തകൾ കേൾക്കാൻ യാതൊരു താല്പര്യമില്ല എന്നവർ വീണ്ടും എടുത്തു പറയുന്നു. വെടിനിർത്തൽ പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഞങ്ങളെ ഇനി വെടിനിർത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടും വെറുതെ മറ്റുള്ളവരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ച് വീണ്ടും കൂട്ടക്കുരുതി നടത്തുകയാണ് israel. ഗസയിലാണ് വീണ്ടും നടത്തിയിരിക്കുന്നത്. ഗസയിൽ സന്തോഷത്തോടെ പാർട്ടി ആഘോഷിച്ചു കൊണ്ടിരുന്നവരുടെ ഇടയിലേക്കാണ് israel bomb വർഷിച്ചത്. കൃത്യമായി ആസൂത്രണം ചെയ്തത് എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്. ഗസയിലെ സ്കൂളുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം പോരാഞ്ഞിട്ട് തന്നെയാണ് ഇപ്പോൾ ഗസയിൽ സ്കൂൾ, കഫേ, ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ israel സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ 95 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. കൊല്ലപ്പെട്ടവരിൽ 62ഓളം പേർ ഗസ സിറ്റിയിലും വടക്കൻ ഗസയിൽ നിന്നുള്ളവരാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഗസയിലെ കടൽ തീരത്തിലുള്ള അൽ ബഖ കഫ്റ്റീരിയയിൽ israel നടത്തിയ ആക്രമണത്തിൽ 39 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരിൽ അധികവും കഫേയിൽ ഒത്തുകൂടിയ സ്ത്രീകളും കുട്ടികളുമായാണ്. ബോംബാക്രമണത്തിൽ മാധ്യമപ്രവർത്തകനായ ഇസ്മായിൽ അബു ഹത്താബും കൊല്ലപ്പെട്ടതായി തന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ അവർ കണ്ട കാര്യങ്ങളാണ് വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ israel ഒരു രീതിയിലും വെടിനിർത്തലിന് സഹകരിച്ചിട്ടില്ല എന്നും വെടിനിർത്തുന്നില്ല എന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് അതിപ്പോൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. അത്രമാത്രമാണ് ഇപ്പോൾ ഗസയിൽ കൂട്ടക്കുരുതികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണം മറ്റ് പറയാൻ ആകാത്ത അത്രത്തോളം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അത്രത്തോളം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിന്റെ വാർത്തകളെക്കുറിച്ച് കാതോർത്തിരിക്കുന്നുണ്ട്. കാരണം ഗസയിൽ israel ഒരിക്കലും കൂട്ടക്കുരുതി നടത്തില്ല എന്നും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനും തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞ വാക്കിനോടൊട്ടും വിലയില്ല എന്ന് തന്നെ ഇത് മനസ്സിലാക്കുന്നു. ആക്രമണത്തിന് ശേഷം ആളുകളെല്ലാം തന്നെ ഛിന്ന ഭിന്നമായി കിടക്കുന്നതാണ് കണ്ടതെന്ന് യഹിയ ഷെരീഫ് എന്നയാൾ അൽ ജസീറയോട് പറഞ്ഞു. സൈനികമായോ രാഷ്ട്രീയമായോ ബന്ധമില്ലാത്ത സ്ഥലമായിരുന്നു ഇത്. ജന്മദിനാഘോഷത്തിന് വേണ്ടി ഒത്തുകൂടിയ കുട്ടികളടക്കമുള്ളവർക്ക് നേരെയാണ് ബോംബാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കഫേ നിലംപൊത്തി. ഒരു വലിയ ഗർത്തം മാത്രമാണ് അവശേഷിച്ചത്. അദ്ദേഹം പറഞ്ഞ ആക്രമണം മുന്നറിയിപ്പില്ലാതെയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അഭയാർത്ഥികളും കുടിയിറക്കപ്പെട്ടവരുടെയും അഭയ സ്ഥാനമായിരുന്നു ഇവിടെ. താൽക്കാലിക ടെന്റുകളുടെ കൊടും ചൂടിൽ നിന്നും ആശ്വാസം തേടിയാണ് ജനങ്ങൾ ഈ കടൽത്തീരത്ത് എത്തുന്നതെന്ന് കൂടി കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നു.